കുറേ മുമ്പ് എൻ്റെ അടുത്തൊരു ഭാര്യയും ഭർത്താവും വന്നു. ഭർത്താവ് ഭാര്യയെ ചൂണ്ടിയിട്ട് പറയാ, 18 കൊല്ലമായി ഞാൻ സഹിക്കുന്നു. ഭാര്യയെ ചൂണ്ടിയിട്ട് പറയാണ്, 18 കൊല്ലമായി ഞാൻ സഹിക്കുന്നു, നിങ്ങളൊന്ന് ശരിയാക്കി തരുമോ? ഞാൻ മനസ്സിൽ പറഞ്ഞു, ഇതെന്താ മിക്സിയാ, ശരിയാക്കി കൊടുക്ക്. 18 കൊല്ലമായിട്ട് ഈ മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പരാതികളുടെ നീണ്ട ലിസ്റ്റ് ഇങ്ങനെ പറയാം. ജീവിതത്തിൽ ആദ്യമായി കാണുന്ന ഒരപരിചിതന്റെ മുമ്പിൽ അവരുടെ സാന്നിധ്യത്തിൽ പറയുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഭർത്താവിനെ മാറ്റിയിരുത്തി ഭാര്യയായിട്ട് സംസാരിച്ചു തുടങ്ങി. ഭാര്യയായിട്ട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഭാര്യയുടെ മുഖത്ത് ചെറിയൊരു മുഴയുണ്ട്. എൻ്റെ വിഷയമായിട്ട് ബന്ധമൊന്നുമല്ല, പക്ഷേ മനുഷ്യസഹജമായ ഒരു ചോദ്യം എന്നിൽ നിന്നുണ്ടായി. ഞാൻ ചോദിച്ചു, എന്തു പറ്റി, ഇവിടെ ഒരു മുഴ ഉണ്ടല്ലോ. ആൾ പറഞ്ഞു, 2 ആഴ്ചയായി മുഴ. ഡോക്ടറെ വല്ലതും കണ്ടോ? ഇല്ല. ഞാൻ പറഞ്ഞു, പേടിക്കേണ്ട ആവശ്യമില്ല, പേടിക്കണ്ട, ചവറ് വല്ലതും നിറഞ്ഞതായിരിക്കും. നമ്മൾ ഒരു ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുന്നതാണ്. വിഷമിച്ച് നിൽക്കുന്ന, പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരാളോട് സാരമില്ല എന്ന് പറയല്, പേടിക്കണ്ട എന്ന് പറയല് അവർക്കൊരു വൈകാരിക പിന്തുണ കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു, പേടിക്കണ്ട. അപ്പുറത്ത് നല്ല സർജനുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എനിക്ക് പരിചയമുണ്ട്, നല്ല സർജനാണ്. ഒന്ന് പോകുന്ന സമയത്തൊന്ന് കാണിച്ചു, ഗവൺമെൻറ് ഹോസ്പിറ്റലല്ലേ, പൈസ ചിലവൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാനുമായിട്ട് ബന്ധപ്പെടാത്ത വിഷയമാണല്ലോ, ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. പോവാൻ നേരത്ത്, അവിടുന്ന് എഴുന്നേക്കാൻ നേരത്ത് ഞാൻ വീണ്ടും പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ, എങ്കിലും ഒന്ന് ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാണ്. അവരെ വെളിയിലിരുത്തി. ഇനി അവരുടെ പങ്കാളിയായിട്ട് സംസാരിക്കണം, ഹസ്ബൻഡുമായിട്ട് സംസാരിക്കണം. ഹസ്ബൻഡുമായിട്ട് സംസാരിച്ച് തുടങ്ങുന്നത്, നിങ്ങളുടെ ഭാര്യയുടെ മുഖത്ത് ഒരു മുഴ ഉണ്ടല്ലേ? ആള് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഉണ്ട്. ആള് വീണ്ടും പറയാണ് ഇല്ല. എൻ്റെ സ്വരം കുറച്ച് കൂടി. ഞാൻ പറഞ്ഞു ഉണ്ട്. ആള് മേശക്കടിച്ചിട്ട് പറയാണ് ഇല്ല. എനിക്ക് ദേഷ്യം വന്നു. പക്ഷെ എല്ലാ ദേഷ്യവും പ്രകടിപ്പിക്കാനുള്ളതല്ല. ഞാൻ ആളോട് പറഞ്ഞു, നിങ്ങൾ വെളിയിൽ പോയിട്ട് ഭാര്യയുടെ മുഖത്ത് മുഴ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കൂ, എന്നിട്ട് നമുക്ക് സംസാരം തുടരാം.
ആള് വെളി പോകാനൊന്നും നിന്നില്ല. ക്യാബിന്റെ ഡോറ് തുറന്ന് കഴുത്തകത്തിട്ടിട്ട് പുറത്തിട്ടിട്ട് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ശരിയാ, മുഴുവനുണ്ട്. അതിന്റെ മറുവശങ്ങൾ ചിന്തിച്ചു നോക്കിയേ. 18 വർഷമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന ആളെക്കുറിച്ച് പരാതി പറഞ്ഞ് പരിഭവിച്ച് ആളൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. ആ പരാതി പറഞ്ഞ വ്യക്തി, പരാതി പറയപ്പെട്ട വ്യക്തിയെ അഥവാ ജീവിത പങ്കാളിയെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട്, നിങ്ങൾ ബാക്കി പറഞ്ഞേ, ബാക്കി പറ, രണ്ടാഴ്ചയായിട്ട് മുഖത്ത് നോക്കിയിട്ടില്ല. ഒരേ മുറിയിൽ ഒരേ ബെഡിൽ ഒരുമിച്ച് കിടക്കുന്ന ജീവിത പങ്കാളിയെ ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുന്ന, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല് ആ കഴിച്ചിട്ട എല്ലും കഷ്ണങ്ങള് മീൻമുള്ള് ഒക്കെ പെറുക്കി പ്ലേറ്റിലിട്ട് അത് കൊണ്ടുപോയി വാഷ് ചെയ്ത് ആ മേശ തുടച്ചു വെക്കുന്ന, ഈ മനുഷ്യന്റെ അലക്കി അടിവസ്ത്രം ഉൾപ്പെടെ അലക്കി കൊടുക്കുന്ന, വേണേ ചെരുപ്പ് പോലും കഴുകി കൊടുക്കുന്ന സ്വന്തം സഹധർമ്മിണിയുടെ മുഖത്ത് രണ്ടാഴ്ചക്കാലം നോക്കാതെയാണ് ഈ മനുഷ്യൻ വന്നിട്ട് പറയുന്നത്, 18 കൊല്ലായി ഇതിന്റെ കൂടെ ജീവിക്കുന്ന, എനിക്കൊരു സ്വൈര്യം കിട്ടുന്നില്ല. പ്രിയപ്പെട്ടവരെ, പങ്കാളിയുടെ മുഖത്ത് നോക്കൂ, മക്കളുടെ മുഖത്ത് നോക്കൂ, ഒന്ന് മിണ്ടൂ, ഒന്ന് ചേർത്ത് പിടിക്കൂ, പങ്കാളി ഒന്ന് ചേർത്ത് പിടിക്കൂ, പൊന്നു മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കൂ, വിശേഷങ്ങൾ പറയൂ, തമാശ പറയൂ, ചിരിക്കൂ, ചിരിക്കൂ. ഒരു ദിവസം ഒരാള് ഒരു മകനെയും കൂട്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നു. ഇയാളാകെ വെപ്രാളപ്പെടുക. എന്നോട് ചോദിക്കുക, നിങ്ങൾ അറിയോ? ഞാനെന്താ അറിയാനോ? ഞാൻ പറഞ്ഞില്ല. ഇതുണ്ടല്ലോ ഇത്, ആ പ്രയോഗം ശ്രദ്ധിക്കണേ. നിർജീവമായ വസ്തുക്കളെയാണ് ഇത് എന്ന് പറയുക, ജീവനുള്ളതിന് ഇത് എന്ന് പറയില്ല. ഇതൊരു കസാലിയെന്ന് പറയും. ഇപ്പൊ സ്വന്തം മകനെ കൊണ്ടുവന്നിട്ട് നിർജീവമായ വസ്തുവിനെ പോലെ പറയുന്നുണ്ട്, ഇതുണ്ടല്ലോ ഇത്. ഞാൻ ചോദിച്ചു, ഏത് ഇത്? എനിക്ക് 4 പെൺമക്കളാ. ആള് പറയാ, എനിക്ക് 4 പെൺമക്കളാ, കാത്തിരുന്ന് കിട്ടിയത് ഇതിനെ, അഞ്ചാമത്തതാണത്രേ. ഇതിനോട് ചോദിക്കുങ്ങൾ, എന്നോട് ചോദിക്കുക, ആളോട് ചോദ്യം ആള് തന്നെ പറഞ്ഞു, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്നതാരിയാ? ചോദിക്കണത്രേ. ഞാൻ ചോദിച്ചില്ല. ആള് എന്നെ ഉത്തരവും പറഞ്ഞു തന്നു. എന്നെയാ.
ആ മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആ മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. 5 മക്കള്, 4 പെൺമക്കള്, 4 പെൺമക്കൾക്ക് ശേഷം കിട്ടിയ അഞ്ചാമത്തെ ആൺകുട്ടി. ആ ആൺകുട്ടി ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് വാപ്പായെ. അയാളുടെ ആവശ്യം ഇതിനൊന്ന് ശരിയാക്കി താ. നമ്മളിതന്നെ എല്ലാവരും ശരിയാക്കി കൊടുക്കുന്ന ആളാണ്. ഞാൻ ആളെ പുറത്തിരുത്തി മോനായിട്ട് സംസാരിച്ചോടെ. ആ മകനുമായിട്ട് എനിക്ക് പെട്ടെന്ന് അടുക്കാൻ സാധിച്ചു. റാപ്പോ ബിൽഡ് ചെയ്യാന്ന് പറയും. നമ്മൾ ഒരാളിലേക്ക് ആശയവിനിമയം നടത്തുന്ന സമയത്ത് പാലം പണിയുക, റാപ്പോ ബിൽഡ് ചെയ്യാന്ന് പറയും. പെട്ടെന്ന് എനിക്ക് ആളിലേക്ക് എത്താൻ പറ്റി. 1.5 മണിക്കൂർ നേരം അവനുമായി ഞാൻ സംസാരിച്ചു. ഈ 1.5 മണിക്കൂറിൽ ഭൂരിഭാഗം സമയം ഞാൻ ചിരിക്കുകയായിരുന്നു. ഇവന്റെ വർത്തമാനം കേട്ടിട്ട്, ഇവന്റെ തമാശകൾ കേട്ടിട്ട്, ഇവന്റെ സംസാരം കേട്ടിട്ട് ഭൂരിഭാഗം സമയം ഞാൻ ചിരിക്കുകയായിരുന്നു. എന്ത് നല്ല തമാശയാണെന്നറിയാം അവൻ പറയുന്നത്. അവൻ സംസാരം തുടങ്ങിയത് സിറാജുദ്ദീൻ സാർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരം തുടങ്ങിയത്. വന്ന് വന്ന് പിന്നെ സിറാജുദ്ദീൻ സാറൊക്കെ പോയിട്ട് സിറായിക്ക എന്ന് പറഞ്ഞിട്ട്, എന്നോട് അടുപ്പുള്ള ആൾ അങ്ങനെയാണ്, എന്നേക്കാൾ പ്രായം കുറഞ്ഞ എന്നോട് അടുപ്പുള്ള ആൾ സിറായിക്ക എന്നാണ് വിളിക്കുക. എനിക്കതാണ് ഇഷ്ടം, സാറെന്ന് വിളിക്കുന്നതിനേക്കാൾ ഇഷ്ടം അതാണ്. എല്ലാ സിറായിക്ക് നിങ്ങൾ ഇതെന്ത് ചിരിയാ ചിരിക്കുന്നത്? അതിനടുത്ത് ചോദിക്കുക, നിങ്ങൾ വല്ലാതെ ചിരിക്കുന്നുണ്ടല്ലോ, കുറെ നേരമല്ല തുടങ്ങിയിട്ട്. ഞാൻ പറഞ്ഞു, പൊന്നു മോനെ, നിന്റെ തമാശ കേട്ടാൽ ആരാടെ ചിരിക്കാതിരിക്കുക? ആരാ ചിരിക്കാതിരിക്കുക നിന്റെ തമാശ കേട്ട് കഴിഞ്ഞാൽ? അവൻ പറയാ, ശരിയാ സിറായിക്ക, എല്ലാവർക്കും എൻ്റെ തമാശ ഇഷ്ട, എല്ലാവർക്കും എൻ്റെ തമാശ ഇഷ്ട. കുടുംബ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ കസിൻസൊക്കെ എൻ്റെ തമാശ കേട്ടിട്ട് വല്ലാതെ ചിരിക്കും. കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ കൂട്ടത്തിൽ എപ്പോഴും കുറേ ആളുകളുണ്ട് എൻ്റെ തമാശ കേൾക്കാൻ വേണ്ടിയിട്ട്. സ്കൂളിൽ എനിക്ക് കുറേ ഫാൻസൊക്കെ ഉണ്ട് എൻ്റെ തമാശ കേട്ടിട്ട്. ടീച്ചേഴ്സിനൊക്കെ എൻ്റെ തമാശ നല്ല ഇഷ്ടമാണ്. അവൻ 7ാം ക്ലാസ്സിൽ ആ സമയത്ത് പഠിക്കുന്ന UP സ്കൂളിലാണ്. അവൻ്റെ ക്ലാസ് ടീച്ചറുടെ പേര് സപ്ന എന്നാ. സപ്ന ടീച്ചർ എപ്പോഴും പറയും, എടാ മോനെ, ഇനി എപ്പാടാ നിന്റെ തമാശ കേൾക്കുക? കാരണം അവൻ 7ാം ക്ലാസ് ആണല്ലോ, ഈ വർഷം പോവാണല്ലോ. നിന്നെയും നിന്റെ തമാശയും ഞങ്ങൾ വല്ലാതെ മിസ് ചെയ്യല്ലോ മോനെ. എല്ലാവർക്കും എൻ്റെ തമാശ ഇഷ്ടം. നല്ല നട്ടുച്ച നേരത്ത് സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുന്ന സമയത്ത്, നല്ല വെയിലുള്ള സമയത്ത് പെട്ടെന്ന് മഴക്കാർ വന്നാൽ എന്താ അവസ്ഥ? അതേപോലെ അവൻ്റെ മുഖം പെട്ടെന്ന് മുഖം വിവർണമായി, പെട്ടെന്ന് മുഖം മങ്ങി. അവൻ എൻ്റെ അടുത്ത് പറയാ, എന്തുണ്ടായിട്ടെന്താ സിറായിക്ക, ആര് ചിരിച്ചിട്ടെന്താ, എൻ്റെ തമാശ കേട്ടിട്ട് ഇന്നേ വരെ ആ പൊട്ടൻ ചിരിച്ചിട്ടില്ല.
ആര് ചിരിച്ചിട്ടില്ല എന്ന്? ആ പൊട്ടൻ ചിരിച്ചിട്ടില്ല. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താ? മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താ? എനിക്കറിയാവുന്ന വ്യത്യാസങ്ങൾ മുഴുവൻ ഒറ്റ ശ്വാസത്തിൽ ഞാൻ പറഞ്ഞു കൊടുത്തു. അവൻ പറയാ, അതൊന്നുമല്ല കാതലായ വ്യത്യാസം, അതൊന്നുമല്ല കാതലായ വ്യത്യാസം. മനുഷ്യർ ചിരിക്കും, മൃഗങ്ങൾ ചിരിക്കില്ല. അപ്പോഴേ ഞാൻ ഓർത്ത്, വീട്ടിലെ പൂച്ച ചിരിക്കാറില്ല, അപ്പുറത്തെ വീട്ടിലെ പട്ടി ചിരിക്കാറില്ല. ഈ മോൻ പാപ്പായെ ആരുമായിട്ട് ഉപമിച്ച്? പറയൂ പറയൂ, മൃഗമായിട്ട് ഉപമിച്ച്. കാരണം എന്താ? അവൻ പറയുന്ന തമാശ കേട്ടിട്ട് ഇന്നേവരെ വാപ്പ ചിരിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുടുംബാംഗങ്ങളൊരു തമാശ പറഞ്ഞാൽ ഒന്ന് ചിരിക്കൂ, ഒന്ന് ചിരിക്കൂ. പ്രിയതമ, മക്കള്, ജീവിത പങ്കാളി, സഹോദരങ്ങള് ഒക്കെ ഒരു തമാശ പറഞ്ഞ ഒന്ന് ചിരിക്കൂ. അത് അവർക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്, അവർക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്. നമ്മൾ ലോകത്തുള്ള മുഴുവൻ ടെൻഷനും കൊണ്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾ പാട്ട് പാടിക്കഴിഞ്ഞാൽ ബഹളം വെച്ച് ആ കുട്ടിയെ പേടിപ്പിക്കല്ലേ പ്രിയപ്പെട്ടവരെ. ആ മോൻ പാടട്ടെ, ചേർത്ത് പിടിച്ചിട്ട് പറയൂ പാട്ട് നന്നായിട്ടുണ്ട്. ആ മോള് പാടട്ടെ, ആ മോളോട് ചേർത്ത് പിടിച്ചിട്ട് പറയൂ പാട്ട് നന്നായിട്ടുണ്ട്. നമ്മുടെ മക്കള് ചുവരില്, മേശയില്, മേശപ്പുറത്ത്, ബെഡ്ഷീറ്റില് ഒക്കെ പടങ്ങൾ വരച്ചിടും, പടങ്ങൾ വരച്ചിടും, ചിത്രങ്ങൾ വരച്ചിടും. പ്രിയപ്പെട്ടവരെ, വടിയെടുത്ത് തല്ലല്ലേ? പെയിന്റിന്റെ വില നിലവാരവും പെയിന്റർമാരുടെ കൂലിയും ഒക്കെ പറഞ്ഞ് ആ കുട്ടികളെ പേടിപ്പിക്കല്ലേ? പടച്ചതമ്പുരാൻ നമ്മുടെ കുട്ടിക്ക് കൊടുത്ത ഒരു കഴിവിന്റെ അടയാളപ്പെടുത്തലാണത്, ആ ചിത്രം വര. മറ്റൊരു കഴിവിന്റെ അടയാളപ്പെടുത്തലാണ് ആ പാട്ടുപാടൽ. വേറൊരു കഴിവിന്റെ അടയാളപ്പെടുത്തലാണ് ആ തമാശ പറച്ചിൽ. ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ് സ്കിൽസ് എന്ന് പറയും, വ്യക്തിയാന്തര ബുദ്ധിശേഷി. മറ്റുള്ളവരുമായി ഇടപെടാനുള്ള ബുദ്ധിപരമായ കഴിവിനെയാണ് ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ് സ്കിൽസ് എന്ന് പറയുക. തമാശ പറയുന്ന ആളുകൾക്ക് മറ്റു വ്യക്തികളുമായി പെട്ടെന്ന് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും, മറ്റു വ്യക്തികളുമായി പെട്ടെന്ന് ഇടപെടാൻ പറ്റും, പെട്ടെന്ന് ഇടപഴകാൻ പറ്റും. മ്യൂസിക്കൽ റിതമെറ്റിക്കൽ ഇന്റലിജൻസ് സ്കില്ല്, പാട്ടുപാടാനുള്ള ശേഷി പടച്ചതമ്പുരാൻ ആ കുട്ടി കൊടുത്ത ഒരു ബുദ്ധിപരമായ ശേഷിയാണ്. ആ ശേഷിയുടെ പേരാണ് മ്യൂസിക്കൽ റിതമെറ്റിക്കൽ ഇന്റലിജൻസ് സ്കിൽസ്.
വിഷ്വൽ സ്പേഷ്യൽ ഇന്റലിജൻസ് സ്കിൽ, പടം വരക്കാനുള്ള ശേഷി, സർഗാത്മക പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ശേഷി, ഇങ്ങനെ 9 തരത്തിലുള്ള ബുദ്ധിപരമായ ശേഷികൾ നമ്മുടെ മക്കൾക്ക് ദൈവം തമ്പുരാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടയാളപ്പെടുത്തലുകളാണ് ഇങ്ങനെ പാട്ടുകളായിട്ട്, ചിത്രം വരകളായിട്ട്, കളികളായിട്ട്, തമാശ പറച്ചിലുകളായിട്ട് ഒക്കെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ദയവായിട്ട് അതിനെ നിരുത്സാഹപ്പെടുത്തരുത്, അതിനെ തടയരുത്. വിവാഹപ്രായമെത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. വല്ലാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം കമ്പോളവൽക്കരിക്കപ്പെട്ടൊരു കാലത്ത് വളരെ ലളിതമായ, വലിയ ചിലവൊന്നുമില്ലാതെ രണ്ട് വ്യക്തികൾ ഇണകളായി രണ്ട് കുടുംബങ്ങൾ ഒന്നാവുന്ന ഒരു പ്രക്രിയ. ഏറ്റവും പരിപാവനമായ തലമുറകൾ നിലനിൽക്കേണ്ട സമൂഹ നിർമ്മിതിയുടെ അടിസ്ഥാന ഘടകമായ കുടുംബ നിർമ്മിതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മം വൈവാഹിക ജീവിതം എന്ന് പറയുന്ന മഹത്തായ വിശാലമായ ഒരു ലോകത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു എൻട്രി മാത്രമായ വിവാഹം എന്ന് പറയുന്ന കർമ്മം, വിവാഹ ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ, ചർച്ചകൾ മാറ്റിവച്ചിട്ട് വിവാഹമെന്ന് പറയുന്ന ആ ഒരു കർമ്മത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെട്ടു പോയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സോഷ്യൽ ലൈഫ് അഥവാ സാമൂഹ്യ ജീവിതം മാറിയിട്ട് സോഷ്യൽ മീഡിയ ലൈഫ്, സമൂഹ മാധ്യമ ജീവിതം എന്ന് പറയുന്ന ഒരു സാങ്കല്പിക ലോകത്ത് വിവാഹവും എത്തിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. തോന്നിയതുപോലെ ഒന്നും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല.
എല്ലാറ്റിനും കൃത്യമായ വ്യക്തമായ ചട്ടക്കൂടുണ്ട്. കൃത്യവും വ്യക്തവുമായ ഒരു ചട്ടക്കൂട്ടിൽ വളരെ ലളിതമായി നടത്താൻ സാധിക്കുന്ന ഒരു കർമ്മമാണ് വിവാഹം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ മുമ്പിലുള്ള വിവാഹപ്രായമെത്തിയ അല്ലെങ്കിൽ വിവാഹപ്രായം എത്തിക്കൊണ്ടിരിക്കുന്ന, വിവാഹപ്രായം എത്താൻ പോകുന്ന സഹോദരന്മാരെ, എൻ്റെ വാക്കുകൾ അപ്പുറത്ത് പഠനാലയത്തിൽ നിന്നും കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, സഹോദരിമാരെ, നമ്മുടെ ചിന്തയും നമ്മുടെ ചർച്ചയും ഒരിക്കലും ഒരിക്കലും വിവാഹത്തെക്കുറിച്ചാവരുത്. അത് ലളിതമാണ്, ലളിതമാണ്, വളരെ ലളിതമാണ്. നമ്മുടെ ചിന്തകള്, നമ്മുടെ ചർച്ചകള് വിശാലമാകേണ്ടത് വിവാഹ ജീവിതത്തെക്കുറിച്ചിട്ടാണ്. രണ്ടും രണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവാഹം എന്ന് പറയുന്നത് ഒരു എൻട്രി മാത്രമാണ്. ഒരു എൻട്രി, വളരെ ലളിതം, വളരെ ലളിതം. അതിൻ്റെ ആത്മീയ തലത്തിലേക്ക് കൂടുതലായിട്ട് ഞാൻ കിടക്കുന്നില്ല, ബഹുമാന്യരായ ഉസ്താദുമാരുണ്ട്. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ വിഷയവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് സൂചിപ്പിക്കട്ടെ. പ്രിയപ്പെട്ട പെൺമക്കളെ, സഹോദരിമാരെ, നിങ്ങളുടെ വാപ്പായ്ക്ക് നിങ്ങളുടെ വിവാഹം കഴിക്കാൻ നമ്മുടെ പ്രത്യയശാസ്ത്രമനുസരിച്ച് ഒരു ചിലവുമില്ല. നമ്മുടെ വിശ്വാസമനുസരിച്ച്, നമ്മുടെ ആദർശമനുസരിച്ച് നിങ്ങളുടെ വാപ്പായ്ക്ക്, നിങ്ങളുടെ കുടുംബത്തിന് ഒരു പൈസയുടെ ചെലവുമില്ല. നിങ്ങൾക്ക് ആവശ്യപ്പെടാം വിവാഹ മൂല്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാമെന്ന് പറയുന്ന വിവാഹ മൂല്യത്തെ നിങ്ങൾക്ക് അംഗീകരിക്കാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് കാണുന്നത് പോലെയുള്ള റീൽസോ, ഇന്ന് കാണുന്നത് പോലെയുള്ള 5 ദിവസത്തെ ഒരാഴ്ചത്തെ ആചാരങ്ങളോ ഒന്നും നമ്മുടെ പ്രത്യയശാസ്ത്രത്തിലില്ല, നമ്മുടെ വിശ്വാസത്തിലില്ല, നമ്മുടെ ആദർശത്തിലില്ല. അതൊക്കെ ആദ്യം ആചാരമായും പിന്നെ ദുരാചാരമായിട്ട് വന്നതാണ്. ആ കൂടെ ആവശ്യം ഇഷ്ടമുള്ള ഒരു ഇണയെ കണ്ടെത്തുക എന്നതാണ്. തീർച്ചയായിട്ടും രണ്ട് വ്യക്തികളിലൂടെ രണ്ട് കുടുംബങ്ങൾ ഒന്നാവുന്നൊരു ചടങ്ങായതുകൊണ്ട് തന്നെ ചടങ്ങെന്നതിൻ്റെ അപ്പുറത്ത് ഒരു പ്രക്രിയയാവുന്ന കാര്യമായതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളാണ് അതന്വേഷിക്കുക. നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ. അപ്പം പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കൊരു 10-15 മിനിറ്റ് കൂടെ എടുത്തൂടെ? അല്ലേ? പോയിക്കൂടെ? 10-15 മിനിറ്റ് കൂടെ പോലോ, ആർക്കും ധൃതിയില്ലല്ലോ. കാരണം ഒരാൾ എഴുന്നേറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾക്ക് എഴുന്നേക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. സദസ്സ് ആള് കുറവാണ്, കസേരകളോട് സംവദിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരു 15 മിനിറ്റ് കൂടെ പോയിക്കൂടെ? ഓക്കെ. അപ്പൊ ഇണയെ കണ്ടെത്തുന്ന സമയത്ത് പ്രിയപ്പെട്ട ആൺമക്കളും പെൺമക്കളും ശ്രദ്ധിക്കേണ്ടത് പലതരത്തിലുള്ള പൊരുത്തങ്ങളുണ്ട്. വിശ്വാസപരമായ പൊരുത്തം നിർബന്ധമാണ്, ആദർശ പൊരുത്തം നിർബന്ധമാണ്. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒരുമിക്കുന്ന ഒരു കർമ്മമാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ കുടുംബപരമായ പൊരുത്തം നിർബന്ധമാണ്. മൂന്ന് കാര്യങ്ങൾ: വിശ്വാസപരമായ പൊരുത്തം, ആദർശ പൊരുത്തം, കുടുംബ പൊരുത്തം. രണ്ട് കുടുംബങ്ങൾ ചേരുന്ന കുടുംബ പൊരുത്തം. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൻ്റെ ഇണയെക്കുറിച്ചുള്ള ഒരു സങ്കല്പം, കോൺസെപ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ആ ഒരു കോൺസെപ്റ്റ് തീർച്ചയായിട്ടും പങ്കുവെക്കണം, തീർച്ചയായിട്ടും പങ്കുവെക്കണം. ആ കോൺസെപ്റ്റിലും പൊരുത്തം ഉണ്ടാവണം, കോൺസെപ്റ്റിലും പൊരുത്തം ഉണ്ടാവണം. പറ്റിയ ഒരു പങ്കാളിയെ കിട്ടിക്കഴിഞ്ഞാൽ കുടുംബങ്ങൾ തമ്മിലാണല്ലോ വാക്ക് കൊടുക്കുക. ആ വാക്കിൽ ഒതുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഇഷ്ടത്തോടെ ഒരു സമ്മാനം കൊടുക്കുക, ഇഷ്ടത്തോടെ പൊരുത്തപ്പെടുത്തു കൊടുക്കുന്ന സമ്മാനം സ്വീകരിക്കുന്നത് തെറ്റില്ല എന്നൊക്കെ പണ്ഡിതന്മാരുടെ അഭിപ്രായമുണ്ട്. അതിനെപ്പറ്റിയിട്ട് വിധി പറയേണ്ടത് ഞാനല്ല, ബഹുമാന്യരായ ഉസ്താദുമാരാണ്. പക്ഷേ ആ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, ഇഷ്ടത്തോടെ പൊരുത്തപ്പെട്ടു കൊടുക്കുന്ന, ഇഷ്ടത്തോടെ സ്വീകരിക്കുന്ന, അതുകൊണ്ട് തന്നെ അനുവദീയമാണ് എന്നൊക്കെ ചർച്ച ചെയ്യുന്ന ആ സമ്മാനങ്ങൾ ഇന്ന് വിവാഹത്തിലെ ഏറ്റവും വലിയ ആഭാസമായിട്ട് മാറിയിരിക്കുക.
വാട്സാപ്പ് റീലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള സമ്മാന പെരുമഴ യാത്ര കാണുന്ന സമയത്ത് സങ്കടം തോന്നുക. തലച്ചുമടായിട്ട് പലതരത്തിലുള്ള സമ്മാനങ്ങളുമായിട്ട് എൻഗേജ്മെന്റ് എന്ന ഓമന പേരിൽ ആളുകൾ ഘോഷയാത്രയായിട്ട് നിക്കാഹിന് മുമ്പേ പെണ്ണിൻ്റെ വീട്ടിലോട്ടേക്ക് പോകുന്ന വിരോധാഭാസം. തെക്കൻ കേരളത്തിലെ സ്ഥിതി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. വടക്കൻ കേരളത്തിൽ ഇത് വലിയൊരു ആഭാസമായിട്ട് മാറി. വലിയ പ്രശ്നമാണിത്, വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ വാക്കിൽ ഒതുക്കുക, ഉറപ്പ് കൊടുക്കൽ. എൻഗേജ്മെന്റ് കുടുംബങ്ങൾ തമ്മിലുള്ള ആ വാക്കിൽ ഒതുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഈ പൊരുത്തങ്ങളാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കോൺസെപ്റ്റ് ഷെയർ ചെയ്യലാണ്. എൻ്റെ പ്രിയപ്പെട്ട ആൺമക്കളെ, സഹോദരന്മാരെ, പെൺമക്കളെ, സഹോദരിമാരെ, വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ദയവായി നിങ്ങൾ മൊബൈൽ നമ്പറോ ഇൻസ്റ്റാ ഐഡിയോ ഷെയർ ചെയ്യാതിരിക്കുക, പ്ലീസ്. വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് നിക്കാഹ് ചെയ്യുക. ദയവായിട്ട് നിങ്ങൾ മൊബൈൽ നമ്പറും ഇൻസ്റ്റാ ഐഡിയൊന്നും ഷെയർ ചെയ്യല്ലേ. എന്താ സംഭവിക്കുകയെന്നറിയോ? നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു തുടങ്ങും. വാട്സാപ്പിൽ മെസ്സേജ് അയച്ച്, പിന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച്, കോൾ ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു തുടങ്ങും. ഈ കമ്മ്യൂണിക്കേഷനിൽ കുഴപ്പമുണ്ട്. ആദ്യം നമ്മൾ കോൺഷ്യസ് ആയിരിക്കും കമ്മ്യൂണിക്കേഷനിൽ എന്ന് പറഞ്ഞാൽ ബോധത്തോടു കൂടിയാണ് ആദ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ആൺ പെൺ കമ്മ്യൂണിക്കേഷൻ ആദ്യം ആദ്യം നമ്മൾ വളരെ കോൺഷ്യസ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങും. പിന്നെ പിന്നെ നമ്മുടെ കോൺഷ്യസ്നെസ് പോകും ആ കമ്മ്യൂണിക്കേഷൻ. എൻ്റെ കുടുംബാംഗങ്ങൾ ഇടപെട്ട് എനിക്ക് വേണ്ടി നിശ്ചയിച്ച വധുവിനോടാണ്, വരനോടാണ് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്ന നില വിട്ടിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഇമാജിനറി വേൾഡിലോട്ടേക്ക്, ആ ഫാന്റസി വേൾഡിലോട്ടേക്ക് പോകും. പിന്നെ കമിതാക്കളുടെ ആശയവിനിമയ രീതിയായിരിക്കും നമ്മളിൽ നിന്നുണ്ടാവുക. ഫോൺ ചെയ്തോ ടെക്സ്റ്റ് ചെയ്തോ ഉള്ള കമ്മ്യൂണിക്കേഷൻ നമുക്ക് മതിയാവാതെ വരും. പിന്നെ നമ്മൾ വോയിസ് കോളിൽ നിന്ന് മാറിയിട്ട് വീഡിയോ കോളിലോട്ടേക്ക് പോകും. നേരത്തെ പറഞ്ഞതുപോലെ കോൺഷ്യസ്നെസ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കോളിന്റെ ഗതിയും മാറും. ഫലത്തിൽ എന്താ സംഭവിക്കുക എന്നറിയുങ്ങൾ? വിവാഹം കഴിഞ്ഞ് വൈവാഹിക ജീവിതത്തിലോട്ടേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ സംസാരിക്കേണ്ടുന്ന, ആശയവിനിമയം നടത്തേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും അതിനു മുമ്പ് തന്നെ പറഞ്ഞ് കണ്ടു തീർന്നിട്ടുണ്ടാവും.
വിവാഹം കഴിഞ്ഞ് ആദ്യ രാത്രി, ഹലാലായതിനു ശേഷമുള്ള ആദ്യ രാത്രി പറയാൻ പിന്നെ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പം കാണാനൊന്നും ഉണ്ടാവില്ല, ഒക്കെ ഡിജിറ്റലായിട്ട് കണ്ടിട്ടുണ്ടാവും. ആ ആദ്യ രാത്രിയുടെ ആസ്വാദ്യത, ആ വൈവാഹിക ജീവിതത്തിന്റെ പുതുമ ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതൊന്ന്. രണ്ട്, നമ്മള് നേരത്തെ പറഞ്ഞല്ലോ, രണ്ടുപേരും തമ്മിൽ ഒന്നിക്കാൻ പോകുന്ന, കുടുംബം നിശ്ചയിച്ചുറപ്പിച്ച പങ്കാളികളാവാൻ പോകുന്നവരാന്നുള്ള നിലവിട്ടിട്ട് കമിതാക്കളോടെന്ന പോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എത്ര ആളുകളെ ഫോൺ എറിഞ്ഞുടച്ചിട്ടുണ്ടെന്നറിയോ? നിക്കാഹ് കഴിഞ്ഞിട്ട് 3 ഫോണൊക്കെ എറിഞ്ഞുടച്ചിട്ടുള്ള ആളുകൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയിട്ടില്ല, നിക്കാഹൊക്കെ കഴിഞ്ഞു, ഒരുമിച്ച് ജീവിച്ചു തുടങ്ങാതെ ഈ ഫോണിൽ കൂടെ എല്ലാ സംഗതികളും ചെയ്തിട്ട് ഫോൺ എറിഞ്ഞുടച്ചിട്ട് ഡിവോഴ്സ് ബിഫോർ മാരേജ്. എത്ര നിക്കാഹ് കഴിഞ്ഞ കേസിൽ ഒരുമിച്ച് ജീവിക്കാതെ ഡിവോഴ്സ് ആയി പോയിട്ടുള്ള സംഗതികളുണ്ട്. നിക്കാഹ് കഴിയാതെ വീട്ടില് വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ നടക്കുക, പന്തൽ കെട്ടുകയാണ്, അതാക്കുക ഇതാക്കുക, ആ സമയത്ത് ഡിവോഴ്സ് ആയിട്ടുള്ള കേസുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, വലിയ പ്രശ്നമാണ് ഈ സോഷ്യൽ മീഡിയ, ഈ ഫോണിന്റെ ദുരുപയോഗം, അനാവശ്യമായ ആശയവിനിമയം ഒക്കെ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ അതൊന്ന് ശ്രദ്ധിക്കുക. വളരെ ലളിതമാണ്, വളരെ ലളിതമാണ്. വലിയ എൻ്റെ മകളെ താങ്കൾക്ക് നിക്കാഹ് ചെയ്ത് തന്നിരിക്കുന്നു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, മഹർ. നിങ്ങളുടെ മകളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. കേൾക്കാൻ രണ്ട് വിശ്വാസികളായ സാക്ഷികൾ ഉണ്ടായാൽ മതി, തീർന്നു. പക്ഷേ ഒരു മഹൽ സെറ്റപ്പ് ആകുന്ന സമയത്ത്, ഒരു ജമാഅത്തിൻ്റെ ഒക്കെ സെറ്റപ്പ് ആകുന്ന സമയത്ത് അതിന് ആ നാടിൻ്റെതായ ഒരു കീഴ്വഴക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് അതിന് കാർമ്മികത്വം വഹിക്കാനൊക്കെ ആളൊക്കെ ഉണ്ടാവും. വരൻ്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ് വിവാഹ സദ്യ കൊടുക്കൽ. ഒട്ടകത്തിനെ അറുത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുത്തോളൂ, പക്ഷെ അതും ലളിതമാക്കുന്നതാണ് നല്ലത്. കാരണം മാതൃകയാവണം എന്നൊക്കെ പ്രവാചക വചനങ്ങളുണ്ട്, പ്രവാചക മാതൃക അതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിവാഹം ഒരു മാതൃകയാക്കുക, നമ്മുടെ വിവാഹം ഒരു മാതൃകയാക്കിയിട്ട് മാറ്റുക.
നമ്മുടെ പ്രത്യയശാസ്ത്രം അനുശാസിക്കുന്ന രീതിയിൽ ലളിതമായി ആദർശ വിശുദ്ധിയോടുകൂടെ വിവാഹം കഴിക്കാനും അതേപോലെ ആദർശ വിശുദ്ധിയോടെ കുടുംബജീവിതം നിലനിർത്താനും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും എന്നും നിലനിർത്താനും നമുക്കേവർക്കും ആവണം, ആവും, ആവട്ടെ.